പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യമുള്ള ഏകദൈവത്തിൻ്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ കരുണയും മനോഗുണവും എന്നേക്കുമുണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം പട്ടക്കാരുടെ ഞായറാഴ്ച അതെങ്ങനെയാണ് ആചരിക്കേണ്ടത് എന്ന വിഷയത്തെക്കുറിച്ചാണ്. പരിശുദ്ധ സഭയുടെ, യാക്കോബായ സഭയുടെ അന്ത്യോഖ്യൻ പാരമ്പര്യത്തിലുള്ള നമ്മുടെ ആരാധനാ വർഷത്തിൽ വലിയ നോമ്പിന് മുമ്പുള്ള രണ്ടാമത്തെ ഞായറാഴ്ചയാണ് പട്ടക്കാരുടെ ഞായറാഴ്ചയായിട്ട് ആഘോഷിക്കുന്നത്. നമുക്കറിയാം, എല്ലാ ഞായറാഴ്ചകളും ഓരോ പെരുന്നാളുകളായിട്ടാണ് സഭ ആഘോഷിക്കുന്നത്. അതുകൊണ്ടാണ് വൈദികൻ ബലിപീഠത്തെ മുത്തിക്കൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞങ്ങളുടെ പെരുന്നാളുകളെ നിൻ്റെ ബലിപീഠത്തിൻ്റെ കോണുകളുമായി ചങ്ങലകൾ കൊണ്ട് ബന്ധിക്കണമേ എന്ന്. അപ്പോൾ പെരുന്നാളുകളുടെ ചങ്ങലകൾ കൊണ്ട് കോർത്തിണക്കി ബലിപീഠത്തിൽ ആഘോഷിക്കുന്ന ഒരു ശുശ്രൂഷയായിട്ടാണ് സഭയുടെ ആരാധന വർഷം ക്രമീകരിച്ചിരിക്കുന്നത്. അങ്ങനെ ആരാധന വർഷത്തിൽ വലിയ നോമ്പിന് മുമ്പുള്ള രണ്ടാമത്തെ ഞായറാഴ്ച ആദം മുതൽ ഇന്ന് വരെ ജീവിച്ച് മരിച്ചുപോയ ശുശ്രൂഷ ചെയ്ത പട്ടക്കാരെ മുഴുവൻ ഓർക്കുകയും അതുപോലെ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് വരേക്കും ഇനി പട്ടമേറ്റ് ശുശ്രൂഷ ചെയ്യാനിരിക്കുന്ന വൈദികരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്ന ഒരു ഞായറാഴ്ചയാണ് പട്ടക്കാരുടെ ഞായറാഴ്ച എന്ന് പറയുന്നത്. ഇതെങ്ങനെയാണ് സഭ ആഘോഷിക്കുന്നത്, എങ്ങനെയാണ് വിശ്വാസികൾ ഇതിനെ കാണേണ്ടത് എന്നതാണ് ഇന്ന് ഈ കൊച്ചു വീഡിയോയിൽ നമ്മൾ ചിന്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, എല്ലാ പെരുന്നാളുകളും ബലിപീഠവുമായി ബന്ധപ്പെട്ടാണ് സഭ ക്രമീകരിക്കുന്നത്. അതുകൊണ്ട് വിശുദ്ധ കുർബാന തന്നെയാണ് പട്ടക്കാരുടെ ഞായറാഴ്ചയിലെ ഏറ്റവും സവിശേഷമായ കാര്യം എന്ന് പറയുന്നത്. വാങ്ങിപ്പോയ പട്ടക്കാരെ സ്മരിച്ചുകൊണ്ട് അർപ്പിക്കുന്ന ബലിയാണ് അന്നത്തെ വിശുദ്ധ കുർബാന. എല്ലാ വിശുദ്ധ കുർബാനയും വാങ്ങിപ്പോയവരെ സ്മരിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. എങ്കിലും ഒരു വിശുദ്ധ കുർബാന പട്ടക്കാരുടെ ഓർമ്മയ്ക്ക് വേണ്ടി ആഘോഷിക്കുമ്പോൾ അതിൻ്റെ തിരുവചന വായനകൾ കൊണ്ട് അത് വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതേക്കുറിച്ച് നമ്മൾ പിന്നീട് ചിന്തിക്കുന്നുണ്ട്. വീണ്ടും അടുത്ത ഒരു കാര്യമെന്ന് പറയുന്നത് ഇതാ, പട്ടക്കാരുടെ പൗരോഹിത്യത്തിൻ്റെ ഉത്ഭവവും വളർച്ചയും സംബന്ധിച്ചുള്ള പ്രബോധനങ്ങൾ വിശ്വാസ സമൂഹത്തിന് നൽകുക എന്നുള്ളതാണ്. എല്ലാ വർഷവും എന്തിനാണ് ഈ പ്രബോധനം നൽകുന്നതെന്ന് ചോദിച്ചാൽ, പുതുതലമുറകൾ സമൂഹത്തിലേക്ക് വരുന്നു, സഭയിലേക്ക് വരുമ്പോൾ അവർക്ക് ഇതേക്കുറിച്ച് ബോധമുണ്ടാകാനും പഴയ തലമുറയിൽപ്പെട്ടവർക്ക് തന്നെ ഇതിനെക്കുറിച്ച് പുതിയ ഉൾക്കാഴ്ചകൾ ഉണ്ടാകാനും പുതിയ പുരോഹിതർക്ക് ഇതിനെക്കുറിച്ച് ഉൾക്കാഴ്ചയുണ്ടാകാനും ഒക്കെ വേണ്ടിയിട്ടാണ് പൗരോഹിത്യത്തെക്കുറിച്ചുള്ള അതിൻ്റെ ഉത്ഭവത്തെക്കുറിച്ചും വളർച്ചയെക്കുറിച്ചും പ്രാധാന്യത്തെക്കുറിച്ചുമൊക്കെയുള്ള പ്രബോധനങ്ങൾ പട്ടക്കാർ നൽകുകയും അത് വിശ്വാസികൾ ഏറ്റെടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ ഞായറാഴ്ചയുടെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത്. അപ്പോൾ നാം ഓർക്കുക, ഇന്ന് വളരെ ചുരുക്കമായിട്ടാണ് ഇതിനെക്കുറിച്ചെല്ലാം ചിന്തിക്കുന്നത്. പൗരോഹിത്യത്തിൻ്റെ ഉത്ഭവവും വളർച്ചയും സംബന്ധിച്ച് ചില കാര്യങ്ങൾ സൂചിപ്പിച്ചതിന് ശേഷം പട്ടക്കാരുടെ ഞായറാഴ്ചയിലെ വിശുദ്ധ കുർബാനയുടെ പ്രാധാന്യത്തെക്കുറിച്ച്, അതിൽ വായിക്കപ്പെടുന്ന തിരുവചനത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാനായിട്ട് ശ്രമിക്കാം. പൗരോഹിത്യം ഉത്ഭവിക്കുന്നത്, അത് പിതാക്കന്മാർ പറയുന്നത് ആദമിനെ ദൈവം ഒരു പുരോഹിതനായിട്ട് സൃഷ്ടിച്ചു എന്നുള്ളതാണ്. ഉൽപ്പത്തി പുസ്തകം 138-ാമത്തെ സങ്കീർത്തനം 138-ൻ്റെ 5-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ആപാദചൂടം നീ എന്നെ ആകൃതിപ്പെടുത്തി നിൻ്റെ കൈ എൻ്റെ മേൽ വെച്ചു എന്ന് സങ്കീർത്തകൻ പറയുകയാണ്. ഇത് ആദമിൻ്റെ മേൽ ദൈവം തൻ്റെ കരം വെച്ച് അവനെ പുരോഹിതനാക്കി എന്നാണ് സുറിയാനി പിതാക്കന്മാർ ഈ വചനത്തെ, ഈ സങ്കീർത്തന ഭാഗത്തെ വ്യാഖ്യാനിക്കുന്നത്. അപ്പോൾ ആദാമ്യ പൗരോഹിത്യം, അത് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ തന്നെ അവനൊരു പുരോഹിതനായി സൃഷ്ടിച്ചു എന്ന് പിതാക്കന്മാർ വിശ്വസിക്കുന്നു. അങ്ങനെ ഉണ്ടായിരുന്ന ആ ആദാമ്യ പൗരോഹിത്യത്തെ പൈതൃക പൗരോഹിത്യം എന്നാണ് സഭ പഠിപ്പിക്കുന്നത്. ആ പൈതൃക പൗരോഹിത്യം പക്ഷേ അധികകാലം, അല്ലെങ്കിൽ ആദാമ്യ പൗരോഹിത്യം അധികകാലം നിലനിന്നില്ല. ആദമിനെയും ഹവ്വയെയും ദൈവം ഏദൻ തോട്ടത്തിൽ പുറത്താക്കിയപ്പോൾ അവരുടെ തേജോവസ്ത്രം ഉരിഞ്ഞു മാറ്റപ്പെട്ടു. അങ്ങനെ അവരുടെ പൗരോഹിത്യവും നശിച്ചു പോയി. അങ്ങനെ അവർക്ക് ദൈവബന്ധം നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ ഭൂമിയിലേക്ക് നിപതിച്ച ഈ ജനസമൂഹം, അല്ലെങ്കിൽ ആദമിൻ്റെ പിൻഗാമികൾ, പിന്നീട് ആദമിൻ്റെ ശേഷം കായേനും ഹാബേലും കാഴ്ചവസ്തുക്കളുമായി ദൈവത്തെ സമീപിക്കുന്നുണ്ട്. ദൈവത്തോട് അടുക്കാൻ വേണ്ടിയുള്ള മനുഷ്യൻ്റെ അദമ്യമായ ദാഹത്തിൻ്റെ ഒരു പ്രതിഫലനമാണ് നമ്മളവിടെ കാണുന്നത്. അവിടെ വീണ്ടും നമ്മൾ വായിക്കുന്നുണ്ട് ഉൽപ്പത്തി പുസ്തകത്തിലെ 4-ാം അധ്യായം 4-ാമത്തെ വാക്യത്തിൽ, ഹാബേലിൻ്റെ കാഴ്ചകളെയും ബലികളെയും ദൈവം സ്വീകരിച്ചു, കായേൻ്റെ ബലിയെ ദൈവം നിരസിച്ചു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ കായേൻ ഹാബേലിനെ കൊന്നു. ഹാബേലിന് പകരമായിട്ട് ശേത്ത് എന്ന് പറയുന്നൊരു മകൻ വീണ്ടും ആദം ഹവ്വ ദമ്പതികൾക്ക് ജനിക്കുന്നുണ്ട്. ഈ ശേത്തിൻ്റെ കാലത്താണ് കർത്താവിൻ്റെ നാമം വിളിച്ചുള്ള അപേക്ഷകൾ ആരംഭിച്ചു എന്ന് തിരുവചനം പറയുന്നത്. അപ്പോൾ പിതാക്കന്മാർ പറയുകയാണ്, ഈ ശേത്തിൻ്റെ കാലത്താണ് ശരിക്കും ആരാധന ആരംഭിച്ചത് എന്ന്. കാഴ്ചകൾ സമർപ്പിച്ചുകൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ ഹാബേലും കായേനും ശ്രമിച്ചുവെങ്കിലും ശേത്തിൻ്റെ കാലത്താണ് ദൈവത്തിൻ്റെ നാമം വിളിച്ചപേക്ഷിച്ചുകൊണ്ടുള്ള ആരാധന ആരംഭിച്ചത് എന്ന് ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായം 25-ാമത്തെ വാക്യത്തെ ഉദ്ധരിച്ചുകൊണ്ട് പിതാക്കന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ്. ശേത്തിൻ്റെ കാലത്തെക്കുറിച്ച് പറയുന്ന ആ കാലത്ത് കർത്താവിൻ്റെ നാമം വിളിച്ച് മനുഷ്യൻ അപേക്ഷിക്കാൻ തുടങ്ങി എന്ന് തിരുവചനത്തിൽ നമ്മൾ വായിക്കുകയാണ്. അപ്പോൾ ആദാമ്യ പൗരോഹിത്യത്തിന് ശേഷം ഇതാ ആ പൈതൃക പൗരോഹിത്യം നഷ്ടപ്പെട്ടു പോയ പൈതൃക പൗരോഹിത്യത്തെ ആദാമിൻ്റെ പിൻഗാമികൾ പുനരാവിഷ്കരിക്കുന്നുണ്ട്. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് അഹറോൻ്റെ പൗരോഹിത്യത്തിലേക്ക് വീണ്ടും അത് വളരുന്നുണ്ട്. മോശ എന്ന പ്രവാചകനെ ദൈവം തിരഞ്ഞെടുക്കുകയും പിന്നീട് അഹറോനെയും ദൈവം തിരഞ്ഞെടുത്തു. അങ്ങനെ മോശയിലൂടെയും അഹറോനിലൂടെയും പുതിയ പൗരോഹിത്യത്തെ ദൈവം സൃഷ്ടിച്ചു. അതിനെ പിതാക്കന്മാർ പറയുന്നത് അഹറോന്യ പൗരോഹിത്യം എന്നാണ്. ഈ അഹറോന്യ പൗരോഹിത്യം പിന്നീട് പെന്തക്കുസ്ത് നാൾ വരെ, കർത്താവിൻ്റെ ഒന്നാമത്തെ വരവ് തുടങ്ങി അതിൻ്റെ സ്നാപക യോഹന്നാൻ്റെ പ്രസംഗം തുടങ്ങി ആ അഹറോന്യ പൗരോഹിത്യം ക്ഷയിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് അപ്രത്യക്ഷമാകുന്നുണ്ട്. പുതിയ നിയമ പൗരോഹിത്യത്തിലേക്ക് ആരാധന വഴിമാറുന്നുണ്ട്. അത് പൂർണ്ണമാകുന്നത് പിതാക്കന്മാർ പറയുന്ന പെന്തക്കോസ്ത് നാളിൽ പരിശുദ്ധ റൂഹ ജനത്തിൻ്റെ മേൽ ഇറങ്ങി വന്നപ്പോഴാണ് പുതിയ നിയമ ആരാധനയാകുന്ന വിശുദ്ധ കുർബാന സത്യത്തിൽ ലോകത്ത് ആരംഭിക്കുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൊണ്ട് യേശുക്രിസ്തു വഴി പിതാവിനർപ്പിക്കുന്ന ബലിയായ വിശുദ്ധ കുർബാന പെന്തക്കോസ്തിക്ക് ശേഷമാണ് സഭ ആഘോഷിക്കുന്നത്. അങ്ങനെ പുതിയ നിയമ പൗരോഹിത്യം സ്ഥാപിക്കപ്പെടുന്നത്. പ്രിയമുള്ളവരെ, അങ്ങനെ പൗരോഹിത്യത്തിൻ്റെ വളർച്ചയെ നമ്മൾ ഈ കാലഘട്ടത്തിൽ ഈ പട്ടക്കാരുടെ ഞായറാഴ്ച നമ്മൾ സ്മരിക്കേണ്ടത് ആവശ്യമാണ്. നമുക്ക് നഷ്ടപ്പെട്ടു പോയ ആദാമ്യ പൗരോഹിത്യം, അതിനു ശേഷം പൗരോഹിത്യത്തിൻ്റെ വളർച്ച അഹറോനിലൂടെ ദൈവം തന്നെ നമുക്ക് ദാനമായി നൽകി. അതിനുശേഷം ഇതാ സ്നാപക യോഹന്നാൻ മാനസാന്തരത്തിൻ്റെ സ്നാനത്തെ പ്രസംഗിക്കുകയും യേശുക്രിസ്തുവിൻ്റെ മുന്നോടിയായിട്ടവൻ കർത്താവിനെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ആ കർത്താവ് പാപപരിഹാര ബലിയായി എന്നേക്കുമുള്ള ബലിയായി കാൽവരിയിൽ അർപ്പിക്കപ്പെടുകയും പെന്തക്കോസ്ത് നാളിൽ വാഗ്ദാനപ്രകാരമുള്ള പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് വിശുദ്ധ കുർബാന എന്ന ആരാധനയെ ലോകത്തിന് ദാനമായി നൽകുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ഈ ഒരു പൗരോഹിത്യത്തിൻ്റെ വളർച്ചയിൽ നമ്മൾ മനസ്സിലാക്കുക, ആദമിന് നഷ്ടപ്പെട്ടു പോയ പൗരോഹിത്യത്തെക്കാൾ വിലയേറിയൊരു പൗരോഹിത്യമാണ് പുതിയ നിയമ പൗരോഹിത്യമെന്ന് പിതാക്കന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം സുറിയാനി പിതാക്കന്മാർ പറയുന്നത്, ആദമും ഹവ്വയും അവരൊരു പൗരോഹിത്യ വംശത്തിൽ ജനിച്ചല്ലെങ്കിൽ പുരോഹിതന്മാരായിട്ട് അവരെ ദൈവം കണ്ടുവെങ്കിലും ജീവൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം പറിച്ച് ഭക്ഷിക്കാനായിട്ട് അവർക്ക് സാധിച്ചില്ല. അതിനു മുമ്പേ തന്നെ തോട്ടത്തിൻ്റെ നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിൻ്റെ ഫലം, നിഷേധിക്കപ്പെട്ട ഫലം അവർ ഭക്ഷിച്ചത് മൂലം ജീവൻ്റെ വൃക്ഷത്തെ കാണുവാനോ തൊടുവാനോ അത് ഭക്ഷിക്കാനോ അവർക്ക് സാധിച്ചില്ല. എന്നാൽ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തു കാൽവരിയിൽ ബലിയായി തീർന്നു. പെന്തക്കോസ്തേ നാളിൽ പരിശുദ്ധാത്മാവിനെ അയച്ചു വിശുദ്ധ കുർബാന എന്ന ആരാധനയിലൂടെ താൻ സെഹിയോൻ മാളികയിൽ സ്ഥാപിച്ച അപ്പവീഞ്ഞുകളുടെ ശുശ്രൂഷ വിശുദ്ധ കുർബാന നമുക്ക് നൽകപ്പെട്ടിരിക്കുകയാണ്. ഈ വിശുദ്ധ കുർബാന ജീവൻ്റെ വൃക്ഷത്തിൻ്റെ ഫലമാണ്. അപ്പോൾ ആദം രുചി നോക്കാത്ത ഫലം, അതാണ് ശിശുക്കൾക്ക് മാമോദീസ് വിശുദ്ധ കുർബാന കൊടുക്കുമ്പോൾ ആദം രുചി നോക്കാത്ത ഫലം എന്ന വിശുദ്ധ കുർബാനയെ വിശേഷിപ്പിക്കുന്നുണ്ട് പാട്ടിലൂടെ. പ്രിയമുള്ളവരെ, അപ്പോൾ ആദമിന് ലഭിച്ച് നഷ്ടപ്പെട്ടു പോയ പൗരോഹിത്യമല്ല, അതിനേക്കാൾ വിലയേറിയ പൗരോഹിത്യമാണ് പുതിയ നിയമ പൗരോഹിത്യം എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇങ്ങനെ പൈതൃക പൗരോഹിത്യം, അഹറോന്യ പൗരോഹിത്യം, പുതിയ നിയമ പൗരോഹിത്യം, ഇതിനിടയിൽ മറ്റൊരു പൗരോഹിത്യത്തെക്കുറിച്ച് കൂടി പിതാക്കന്മാരെ തിരുവചനത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അത് മൽക്കിസദേക്കിൻ്റെ ക്രമപ്രകാരമുള്ള പൗരോഹിത്യമാണ്. അത് ഉൽപ്പത്തി പുസ്തകം അതിൻ്റെ 14-ാമത്തെ അധ്യായത്തിലാണ് മൽക്കിസദേക്കിൻ്റെ ക്രമപ്രകാരമുള്ള പൗരോഹിത്യത്തെ നമ്മൾ കാണുന്നത്. പുതിയ നിയമ പൗരോഹിത്യം അതിൻ്റെ ഒരു വളർച്ചയായിട്ട് നമ്മൾ കാണുന്നുണ്ട്. മൽക്കിസദേക്ക് എന്ന് പറയുന്ന സ്വർഗത്തിൻ്റെ പുരോഹിതൻ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് അബ്രഹാമിന് വേണ്ടി ബലിയർപ്പിക്കുകയും അവനിൽ ദശാംശം സ്വീകരിക്കുകയും ചെയ്തു. ആ മൽക്കിസദേക്ക് കൊണ്ടുവന്നത് അപ്പവും വീഞ്ഞുമായിരുന്നു. ഉൽപ്പത്തി പുസ്തകം 14-ാം അധ്യായത്തിൽ തന്നെ പുതിയ നിയമ പൗരോഹിത്യത്തിൻ്റെ സൂചന പിതാക്കന്മാർ കണ്ടെത്തുന്നുണ്ട്. ആ അപ്പവീഞ്ഞുകളുടെ ശുശ്രൂഷ സ്വർഗത്തിൻ്റെ ശുശ്രൂഷയാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പവും വീഞ്ഞും കൊണ്ടുവന്നാണ് മൽക്കിസദേക്ക് അബ്രഹാമിന് വേണ്ടി ബലിയർപ്പിച്ചത്. അതിൻ്റെ പശ്ചാത്തലം നമുക്കറിയാം. അബ്രഹാം ലോത്തിനെ രക്ഷിക്കാൻ വേണ്ടി വിമത രാജ്യത്തിൽ പോയി, മറ്റൊരു രാജ്യത്ത് പോയി, സൊദോം ഗൊമോറായിൽ പോയി വിമത രാജാക്കന്മാരെയെല്ലാം പരാജയപ്പെടുത്തി ആ ജനങ്ങളെയെല്ലാം രക്ഷിച്ചു കൊണ്ടുവരും. ലോത്തിനെയും സ്വത്തുക്കളെല്ലാം വീണ്ടെടുത്തു കൊണ്ടുവരുമ്പോൾ ഇതാ ദൈവത്തിൻ്റെ പുരോഹിതൻ വന്ന് അബ്രഹാമിനെ അനുഗ്രഹിക്കുന്നുണ്ട്. കാരണം ലോത്ത് അബ്രഹാമിൽ നിന്ന് വഴിപിരിഞ്ഞ് അവനിഷ്ടപ്പെട്ട സൊദോം ഗൊമോറോ എന്ന രാജ്യം തിരഞ്ഞെടുത്ത് തന്നിഷ്ടപ്രകാരം പോയ ഒരാളാണ് ലോത്ത്. എന്നിട്ട് പോലും അബ്രഹാം അതൊന്നും വകവയ്ക്കാതെ ലോത്തിൻ്റെ ഒരു പ്രതിസന്ധിയിൽ അവനെ രക്ഷിച്ചു കൊണ്ടുവന്നു. അബ്രഹാം കാണിച്ച ആ ധീരതയെ, അബ്രഹാം കാണിച്ച സഹോദര സ്നേഹത്തെ സ്വർഗം സന്തോഷിക്കാനിടയായി. അതുകൊണ്ടാണ് അബ്രഹാമിനെ എതിരേൽക്കാനായിട്ട് മൽക്കിസദേക്ക് വന്നത്. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് അബ്രഹാമിനെ വീണ്ടും എതിരേൽക്കുന്നത്. ആ സൊദോം ഗൊമോറ രാജ്യത്തിൻ്റെ രാജാവ് വന്ന് ഇതാ അബ്രഹാമിനെ എതിരേൽക്കുന്നുണ്ട്. സ്വത്തുക്കൾ മുഴുവൻ നീ എടുക്കുക എന്ന് പറഞ്ഞപ്പോൾ അബ്രഹാം പറഞ്ഞു, ഈ രാജ്യത്തെ ഒരു ചെരുപ്പിൻ്റെ വാറ് പോലും ഞാൻ എടുക്കുകയില്ല, കാരണം ദൈവം എന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു. മൽക്കിസദേക്കിൻ്റെ ബലിയിൽ സംപ്രീതനായ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട അബ്രഹാം പറഞ്ഞു, രാജാവിൻ്റെ സമ്പത്ത് കൊണ്ട് ഞാൻ സമ്പന്നനായി എന്ന് ലോകമറിയാനിടയാകരുത്, ദൈവത്തിൻ്റെ സമ്പത്ത് കൊണ്ടാണ് ഞാൻ സമ്പന്നനായത് എന്നറിയാൻ വേണ്ടിയിട്ട് അബ്രഹാം പറഞ്ഞു, ഈ രാജ്യത്തെ ചെരുപ്പിൻ്റെ വാറ് പോലും ഞാൻ എടുക്കുകയില്ല എന്ന്. പ്രിയമുള്ളവരെ, ആ മൽക്കിസദേക്കിൻ്റെ ക്രമപ്രകാരമുള്ള പൗരോഹിത്യവും പുതിയ നിയമ പൗരോഹിത്യത്തിൽ ഉൾച്ചേർന്നിരിക്കുന്നു. അതുകൊണ്ട് പുതിയ നിയമ പൗരോഹിത്യം എന്ന് പറയുന്നത് വിലയേറിയ പൗരോഹിത്യമാണ്. ഇനിയൊരു പൗരോഹിത്യം ലോകത്ത് ഉദയം ചെയ്യാനില്ല. ഇത് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവരേക്കും തുടരാനുള്ളതാണ്. പൗരോഹിത്യത്തെക്കുറിച്ചുള്ള ഈ ചിന്തകൾ നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. ഇനി നമുക്ക് ചിന്തിക്കാനായിട്ടുള്ളത് പട്ടക്കാരുടെ ഞായറാഴ്ച അർപ്പിക്കുന്ന വിശുദ്ധ കുർബാനയിൽ വായിക്കുന്ന തിരുവചനങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, ഓരോ വിശുദ്ധ കുർബാനയെയും വ്യത്യസ്തമാക്കുന്നത് അത് പട്ടക്കാരുടെ ഞായറാഴ്ചയാണോ, പരേതരുടെ ഞായറാഴ്ചയാണോ, മാമോദീസായ്ക്ക് വേണ്ടുന്ന ചെല്ലുന്ന കുർബാനയാണോ, പെസഹ കുർബാനയാണോ, അങ്ങനെ ഓരോ ഞായറാഴ്ചയും അർപ്പിക്കുന്ന കുർബാനകൾ വ്യത്യസ്തമായി നിൽക്കുന്നത് ആ കുർബാനയിൽ വായിക്കപ്പെടുന്ന തിരുവചനങ്ങളാണ്. സാധാരണഗതിയിൽ 8ഓളം തിരുവചന ഭാഗങ്ങൾ വിശുദ്ധ കുർബാനയിൽ വായിക്കപ്പെടുന്നുണ്ട്. പട്ടക്കാരുടെ ഞായറാഴ്ചയിൽ 9ഓളം തിരുവചന ഭാഗങ്ങളാണ് വായിക്കപ്പെടുന്നത്. അതിലെ പ്രധാനമായിട്ടുള്ള തിരുവചന ഭാഗങ്ങളെ നമുക്ക് ചിന്തിക്കാം. ഒന്നാമത്തേത് സന്ധ്യയുടെ ഏവങ്കേലിയൻ ഭാഗമാണ്. അത് വിശുദ്ധമുള്ള മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 13 മുതൽ 30 വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ താലന്തുകളുടെ ഉപമയാണ് നമ്മൾ വായിക്കുക. ഒരു മനുഷ്യൻ ഇതാ തൻ്റെ ഭൃത്യന്മാർക്ക്, തൻ്റെ ജോലിക്കാർക്ക് താലന്തുകൾ കൊടുത്തു, അല്ലെങ്കിൽ സമ്പത്ത് കൊടുത്തു. ഒരാൾക്ക് 5 കൊടുത്തു, ഒരാൾക്ക് 2 കൊടുത്തു, പിന്നെ ഒരാൾക്ക് 3 കൊടുത്തു. ദൂരദേശത്ത് പോയി തിരികെ വന്നപ്പോൾ ഈ ആൾക്കാരെല്ലാം വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് തന്ന സമ്പത്ത് നിങ്ങൾ എന്ത് ചെയ്തു എന്ന്. 5 കിട്ടിയവൻ പറഞ്ഞു, ഞാനത് ഇരട്ടിപ്പിച്ചു, 10 ആക്കി ഞാൻ നൽകിയിരിക്കുന്നു. അപ്പോൾ അവൻ പറഞ്ഞു, അപ്പോൾ യജമാനൻ പറഞ്ഞു, കൊള്ളാം, നീ നല്ല ദാസൻ, നിന്നെ അധികം കാര്യങ്ങളുടെ ഉടമസ്ഥനാക്കുന്നു എന്ന്, അല്ലെങ്കിൽ ചുമതലക്കാരനാക്കുന്നുവെന്ന്. 2 കിട്ടിയവൻ പറഞ്ഞു, 2 കൂടി സമ്പാദിച്ചിട്ടുണ്ട് എന്ന്. അവനെയും യജമാനൻ അഭിനന്ദിക്കുന്നുണ്ട്. 1 കിട്ടിയവൻ പറഞ്ഞു, ഇതാ നീ വിതയ്ക്കാത്തിടത്തുനിന്ന് കൊയ്യുന്നവനും വിതറാത്തിടത്തുനിന്ന് ശേഖരിക്കുന്നവനുമാണെന്ന് ഞാൻ അറിയുന്നു. അതുകൊണ്ട് നീ തന്ന ഒരു താലന്ത് അല്ലെങ്കിൽ ഒരു നാണയം ഞാനിതാ മണ്ണിൽ കുഴിച്ചിട്ടു, അത് നിന്നെ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ദുഷ്ടദാസ എന്നാണ് യജമാനൻ അവനെ വിളിക്കുക.
നിനക്ക് നിൻ്റെ പല്ലുകടിയും കരച്ചിലുമുള്ള സ്ഥലത്തേക്ക് അവനെ തള്ളിക്കളഞ്ഞുവെന്ന് വീണ്ടും നമ്മൾ വായിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഇവിടെ പുരോഹിതന് ദൈവം ഒളിപ്പിച്ചിരിക്കുന്ന താലന്തിനെ, സമ്പത്തിനെക്കുറിച്ചാണ് ഇവിടെ സൂചന. അല്ലെങ്കിൽ പൗരോഹിത്യത്തെക്കുറിച്ച് നമുക്ക് വീണ്ടും ചിന്തിക്കാൻ കഴിയുന്നത് മാമോദിസ ഏറ്റവരെല്ലാം പുരോഹിതരാണ്. അതേക്കുറിച്ച് നമ്മൾ പിന്നീട് ചിന്തിക്കാം. ഇവിടെ പുരോഹിതനെ ദൈവം ഏൽപ്പിക്കുന്ന സമ്പത്ത് എന്ന് പറയുന്നത് 3 താലന്തുകളാണ് ദൈവം ഒരു പുരോഹിതന് കൊടുക്കുന്നത്. ഒന്നാമത്തെ താലന്ത് എന്ന് പറയുന്നത് പ്രാർത്ഥിക്കാനുള്ള വരമാണ്. രണ്ടാമത്തേത് ആരാധനയ്ക്കുള്ള വരമാണ്. മൂന്നാമത്തേത് തിരുവചനങ്ങളെ ഗ്രഹിക്കാനുള്ള വരമാണ്. ഈ 3 വരങ്ങളാണ് ഒരു പുരോഹിതന് ദൈവം നൽകുന്ന പൗരോഹിത്യ ശുശ്രൂഷയിലൂടെ ദൈവം നൽകുന്ന അഭിഷേകം എന്ന് പറയുന്നത്. അപ്പോൾ വചനത്തെ ഗ്രഹിക്കാനുള്ളൊരു കഴിവ് പുരോഹിതനുണ്ട്. അതുകൊണ്ടാണ് മലാക്കി പുസ്തകം 2-ാം അധ്യായം 7-ാമത്തെ വാക്യത്തിൽ പ്രവാചകൻ പറയുന്നുണ്ട്, ഇതാ പുരോഹിതൻ ദൈവത്തിൻ്റെ വചനം അധരത്തിൽ സൂക്ഷിക്കണം, ജ്ഞാനം തേടി പുരോഹിതൻ്റെ അടുക്കൽ ജനങ്ങൾ എത്തണം എന്ന് പ്രവാചകൻ പറയുന്നുണ്ട്. അപ്പോൾ വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കുകയും അത് വിശ്വാസികൾക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുക എന്നൊരു പൗരോഹിത്യ ശുശ്രൂഷയുടെ ഒരു ഭാഗമാണ്. അവന് ലഭിക്കുന്നൊരു താലന്താണ്. അതിനെ ഉപയോഗിക്കാനായിട്ട് ഒരു പുരോഹിതൻ മടി കാണിക്കരുത് എന്നാണ് ഇത് സൂചിപ്പിക്കുക. രണ്ടാമത്തെ താലന്ത് എന്ന് പറയുന്നത് അത് അല്ലെങ്കിൽ ആ സമ്പത്തെന്ന് പറയുന്നത് പ്രാർത്ഥിക്കാനുള്ള ഒരു വരമാണ്. മധ്യസ്ഥ പ്രാർത്ഥനക്കാരനാണ് ഒരു പുരോഹിതൻ. മധ്യസ്ഥം പ്രാർത്ഥിക്കുന്നവരെ നമുക്ക് കാണുന്നുണ്ട്. അബ്രഹാം മധ്യസ്ഥ പ്രാർത്ഥനക്കാരനായിരുന്നു. മോശ ഒരു മധ്യസ്ഥ പ്രാർത്ഥനക്കാരനായിരുന്നു. കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട് ദൈവത്തിൻ്റെ മുമ്പിൽ ഇസ്രായേൽ ജനത്തിന് വേണ്ടി. അങ്ങനെയാണെങ്കിൽ പുതിയ നിയമ ഇസ്രായേലാകുന്ന പുതിയ നിയമസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടവനാണ് പുരോഹിതൻ. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് പുതിയ നിയമ പൗരോഹിത്യം ഈ പുതിയ നിയമ ബലിയാകുന്ന വിശുദ്ധ കുർബാന എന്ന് ബലിയർപ്പിക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടവനാണ്. അപ്പോൾ ആ ബലിയർപ്പിക്കാനും ആരാധിക്കാനും പ്രാർത്ഥിക്കാനുമുള്ള അഭിഷേകത്തെ നമ്മൾ ഒരു പുരോഹിതൻ വർദ്ധിപ്പിക്കണം എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. വീണ്ടും രണ്ടാമത് വിശുദ്ധ കുർബാനയുടെ സന്ധ്യയുടെ വായന എന്ന് പറയുന്നത് ശുദ്ധമുള്ള ലൂക്കോസിൻ്റെ സുവിശേഷം പ്രഭാതത്തിൻ്റെ വായന ശുദ്ധമുള്ള ലൂക്കോസിൻ്റെ സുവിശേഷം 19-ാം അധ്യായം 11 മുതൽ 27 വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ 5 അപ്പവും 2 മീനും കൊണ്ട് 5000-ത്തോളം വരുന്ന പുരുഷന്മാരെയും ബാക്കി ജനങ്ങളെയും ഒക്കെ തൃപ്തിപ്പെടുത്തിയ കാര്യമാണ് സൂചിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, 5 അപ്പവും 2 മീനും എന്ന് പറയുന്നത് അത് വർദ്ധിപ്പിച്ചതിനെ വിശുദ്ധ കുർബാനയുടെ ആ അപ്പവീഞ്ഞുകളെ വർദ്ധിപ്പിക്കുന്ന ഒരു ശുശ്രൂഷയായി വിശുദ്ധ കുർബാനയുടെ മുൻകുറിയായിട്ടാണ് പിതാക്കന്മാർ വ്യാഖ്യാനിക്കുന്നത്. അപ്പോൾ ഇതാ 5 അപ്പവും 2 മീനും അവർ കാഴ്ചവെച്ചു. അത് ജനസമൂഹത്തിന് മുഴുവൻ തൃപ്തിയാകാൻ വേണ്ടി കർത്താവ് കൊടുത്തു. അങ്ങനെയാണെങ്കിൽ പുതിയ നിയമസഭയിലെ ഈ 5 അപ്പവും 2 മീനും വിശുദ്ധ കുർബാനയാകുന്ന കർത്താവിൻ്റെ തിരുശരീരവും തിരുരക്തവുമാണ്. അത് നമ്മളെ തൃപ്തിപ്പെടുത്തുന്നതാണ്. നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും ആവോളം തൃപ്തിപ്പെടുത്താനായിട്ട് അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എൻ്റെ അടുക്കൽ വരുവിൻ, നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്ന് കർത്താവ് പറയുന്നത് ഈ തിരുശരീരക്തങ്ങളെ നൽകിക്കൊണ്ടാണ് അവൻ നൽകുന്ന ആശ്വാസം എന്ന് പറയുന്നത്. ഈ തിരുശരീരക്തങ്ങളെ ഭക്ഷിച്ചുകൊണ്ട്, ആരാധിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട്, വചനം ഭക്ഷിച്ചുകൊണ്ടെല്ലാം ദൈവത്തിൻ്റെ സമൃദ്ധിയിലേക്ക്, സുവിശേഷത്തിൻ്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നു. വീണ്ടും വിശുദ്ധ കുർബാനയിൽ നമ്മൾ വായിക്കുന്ന വേദഭാഗം ശുദ്ധമുള്ള മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 42 മുതലുള്ള വാക്യങ്ങളാണ്. ഇവിടെ നമ്മൾ വായിക്കുന്നത് കള്ളൻ വരുന്നത് പോലെ മനുഷ്യപുത്രൻ രണ്ടാമത് വരുമെന്നാണ്. ഏത് സമയത്താണ് വരുന്നതെന്ന് യജമാനൻ അല്ലെങ്കിൽ വീട്ടുടമസ്ഥൻ അറിയുന്നുവെങ്കിൽ അവനെ പ്രതിരോധിക്കാനായിട്ട് അവന് ഉണർന്നിരിക്കാനായിട്ട് സാധിക്കും. എന്നാൽ ദൈവരാജ്യം വരുന്നതല്ലെങ്കിൽ കർത്താവ് രണ്ടാമത് വരുന്നത് കള്ളൻ വരുന്ന പോലെയാണ്. കള്ളൻ ഒരിക്കലും നേരത്തെ മുൻകൂട്ടി പറഞ്ഞിട്ടല്ല വരിക. അപ്പോൾ എപ്പോഴും ഒരുങ്ങിയിരിക്കുക. വീണ്ടും കർത്താവ് പറയുന്നുണ്ട്, ഒരു യജമാനൻ തൻ്റെ ഭവനക്കാർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ഒരു ദാസനെ ചുമതലപ്പെടുത്തുന്നു. ദാസൻ എപ്പോഴും ജാഗ്രതയുള്ളവനായിരിക്കണം. എപ്പോഴാണ് യജമാനൻ വരുന്നതെന്ന് അറിഞ്ഞുകൂടാ. യജമാനൻ തിരിച്ചു വരുമ്പോൾ ഭവനക്കാരെ ശുശ്രൂഷിക്കുന്ന ഒരു ദാസനെയാണ് കാണുന്നതെങ്കിൽ അവനെ കൂടുതൽ കാര്യങ്ങൾ ഏൽപ്പിക്കും എന്ന് കർത്താവ് പറയുകയാണ്. യജമാനൻ വരാൻ താമസിക്കും, അതുകൊണ്ട് നമുക്കിപ്പോൾ തിന്നുകുടിച്ച് ആഘോഷിക്കുക എന്ന് പറഞ്ഞ് ഭൃത്യൻ അലസനായിരുന്നാൽ ആ സമയത്ത് യജമാനൻ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അവനെ പിന്തള്ളുകയും ചെയ്യുമെന്ന് കർത്താവ് ഇവിടെ സൂചിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെയും, ഒരു പുരോഹിതൻ എന്തുമാത്രം ഒരുക്കമുള്ളവനായിരിക്കണം എന്നതിനെക്കുറിച്ചുള്ള ഒരു സൂചനയാണ് ഈ വേദഭാഗത്ത് നമ്മൾ കാണുന്നത്. വീണ്ടും നമ്മൾ ചിന്തിക്കുന്നത് പുതിയ നിയമ പൗരോഹിത്യത്തിൻ്റെ ഒരു പ്രത്യേകത, അത് മാമോദിസ സ്വീകരിച്ചവരെല്ലാം പുരോഹിതന്മാരാണ്. എന്നാൽ ഇപ്പോൾ നമ്മൾ കാണുന്ന ശുശ്രൂഷ പൗരോഹിത്യമാണ് ബലിയർപ്പിക്കാനും ശുശ്രൂഷകൾ നിർവഹിക്കാനും കൂദാശകൾ നിർവഹിക്കാനും ഒക്കെ പുരോഹിതന്മാർ ദൈവം അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നത്. ഇത് തന്നെ നമ്മൾ കാണാനായിട്ട് സാധിക്കും. ഇസ്രായേൽ ജനം മുഴുവൻ പഴയ നിയമ പൗരോഹിത്യത്തിൽ പുരോഹിതന്മാരായിരുന്നു. എന്നാൽ ദൈവം ഒരു ലേവ്യ ഗോത്രത്തെ വേർതിരിക്കുകയും ലേവ്യരിൽ നിന്ന് മാത്രമാണ് പുരോഹിതന്മാരെ തിരഞ്ഞെടുക്കുകയും ചെയ്തത്. അങ്ങനെ ഒരു വേർതിരിവ് പുതിയ നിയമസഭയിലില്ല. മാമോദീസായുടെ മക്കളെല്ലാം പുരോഹിതന്മാരാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പട്ടക്കാരുടെ ഞായറാഴ്ചയിൽ അത് എല്ലാ വിശ്വാസികൾക്കും മാമോദീസ സ്വീകരിച്ച എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു ഉപദേശമാണ് അവിടെ തിരുവചന വായനയിലൂടെ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുന്നത്. വീണ്ടും നമുക്ക് കാണാനായിട്ട് സാധിക്കും, പഴയ നിയമ പൗരോഹിത്യത്തിലെ ലേവ്യ ഗോത്രത്തിന് വേണ്ടി നിജപ്പെടുത്തി അവരിൽ നിന്ന് വീണ്ടും തിരഞ്ഞെടുപ്പ് നടത്തുന്നുണ്ട്. മോശയും അഹറോനും അവർ ആ നേതൃത്വം കൊടുക്കുന്നുണ്ട്. അപ്പോഴവർ കലഹിക്കുന്നുണ്ട് ഇസ്രായേൽ ജനം, മോശയും അഹറോനും പോലെ തന്നെയല്ലേ ഞങ്ങളെല്ലാവരും എന്ന് ചോദിക്കുമ്പോൾ ദൈവം അവരെ തിരഞ്ഞെടുത്തു. അപ്പോൾ പൗരോഹിത്യ ശുശ്രൂഷയിലേക്ക് ദൈവം തിരഞ്ഞെടുക്കുന്നവരാണ്. ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്, നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തതല്ല എന്ന് കർത്താവ് തന്നെയും പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, മാമോദിസായിലൂടെ ലഭിച്ച ഈ പൗരോഹിത്യം അത് നമുക്കെല്ലാവർക്കും ഉള്ളത്. മാമോദിസ സ്വീകരിച്ചവർക്കെല്ലാം ബലിയർപ്പിക്കാനായിട്ട് അവകാശമുണ്ട്. ആരാണ് ബലിയർപ്പിക്കുന്നതെന്ന ഭാഗം കൂടി ചിന്തിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. ആരാണ് ബലിയർപ്പിക്കുന്നത്? പുരോഹിതനാണ് ബലിയർപ്പിക്കുന്നത് പറഞ്ഞാൽ ശരിയാണ്. എന്നാൽ വിപുലമായ അർത്ഥത്തിൽ നമ്മൾ ചിന്തിക്കുക, മാമോദിസ സ്വീകരിച്ചവരെല്ലാം വിശുദ്ധ കുർബാന എന്ന ബലിയർപ്പിക്കുന്നവരാണ്. കർത്താവിൻ്റെ തിരുശരീരക്തങ്ങൾ ഭക്ഷിക്കുന്നതോടുകൂടി ബലിയിലുള്ള പങ്കാളിത്തം പൂർണ്ണമാകുന്നുണ്ട്. അപ്പോൾ പിന്നെ പുരോഹിതൻ എന്താണ് ചെയ്യുന്നത്? ആ ബലിക്ക് നേതൃത്വം കൊടുക്കുന്നു. കർത്താവിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് അപ്പവീഞ്ഞുകളെ ഖണ്ഡിക്കുകയും വിശുദ്ധ കുർബാനയെ വിശുദ്ധിയോടുകൂടി വിശുദ്ധിയുള്ള ജനത്തിന് നൽകുകയും ചെയ്യുന്നു. അങ്ങനെ ശുശ്രൂഷ പൗരോഹിത്യമാണ് ഇന്ന് നാം പുതിയ നിയമസഭയിൽ നമ്മൾ കാണുന്നത്. എന്നാൽ അവിടെ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും, അവിടെ അതിൻ്റെ ക്രമപ്രകാരം എപ്പിസ്കോപ്പയായിട്ടും പുരോഹിതനായിട്ടും ശമ്മാശനായിട്ടുമൊക്കെയുള്ള വേർതിരിവുകൾ ക്രിസ്തീയ പൗരോഹിത്യത്തിലെ പുതിയ പൗരോഹിത്യത്തിലുണ്ട്. അത് അപ്പസ്തോല നടപടികളിലും തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിലും ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിലുമെല്ലാം തിരുവചനത്തിലൂടെ നമുക്കതിനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആദിമ നൂറ്റാണ്ട് മുതൽ തന്നെ മഹാപുരോഹിതൻ, എപ്പിസ്കോപ്പ, ശമ്മാശൻ, പുരോഹിതൻ അല്ലെങ്കിൽ കശീശ എന്നിങ്ങനെയുള്ള സ്ഥാനങ്ങൾ കർത്താവായ ദൈവം തന്നെ പരിശുദ്ധാത്മാവിലൂടെ വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പട്ടക്കാരുടെ ഞായറാഴ്ചയിൽ നമ്മൾ ചിന്തിക്കുകയുണ്ടായി, ആദം മുതൽ ഇന്ന് വരെ ജീവിച്ച മരിച്ചുപോയ പുരോഹിതന്മാരെയും അതുപോലെ ഇനി പട്ടമേറ്റ് ശുശ്രൂഷ ചെയ്യാനിരിക്കുന്ന കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിലേക്കുമുള്ള പുരോഹിതത്തെ നമ്മൾ ഓർക്കുന്നുണ്ട്. എങ്ങനെയാണ് പട്ടക്കാർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക, അതിൻ്റെ ഫലം എന്താണ് എന്നുകൂടി ചിന്തിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. പട്ടക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പട്ടക്കാരൻ ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നു അവരെല്ലാം ആ പ്രാർത്ഥന ഉൾക്കൊള്ളുന്നുണ്ട്. അപ്പോൾ ഒരു പുരോഹിതനെന്ന് പറയുന്നത് അവൻ്റെ ജീവസന്ധാരണം അല്ലെങ്കിൽ അവൻ്റെ കുടുംബം എന്നുള്ളതല്ല. അവൻ്റെ കുടുംബം ശരിക്കും അവൻ ആർക്കെല്ലാം വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നു അവരെല്ലാം അവൻ്റെ കുടുംബക്കാരാണ്. അപ്പോൾ പുരോഹിതന് വേണ്ടി ഒരു വ്യക്തി പ്രാർത്ഥിക്കുമ്പോൾ നമ്മളറിയുക, ആ പുരോഹിതന് മാത്രമല്ല, ആ പുരോഹിതൻ ആർക്കെല്ലാം ശുശ്രൂഷ ചെയ്തിട്ടുണ്ടോ ആ ജനവിഭാഗത്തെ, വലിയ ജനസമൂഹത്തെ മുഴുവനും നമ്മൾ സ്മരിക്കുകയും ആ പ്രാർത്ഥന അവരിലേക്ക് എത്തുകയും ചെയ്യുന്നു. അപ്പോൾ വാങ്ങിപ്പോയ പുരോഹിതർ അവരുടെ ശുശ്രൂഷാ രംഗത്ത് എത്രയോ പേർക്ക് വേണ്ടി അവർ ബലിയർപ്പിച്ചു, എത്രയോ ബലിപീഠങ്ങളിൽ അവർ കുർബാന ചൊല്ലി, ഇവരോടെല്ലാം ചൊരിയപ്പെട്ടിട്ടുള്ള കൃപകളെ വർദ്ധിപ്പിക്കുവാനായിട്ട് ആ പ്രാർത്ഥന സഹായിക്കും. അതുകൊണ്ട് പട്ടക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് വലിയൊരു ദൗത്യമായിട്ട് ഏറ്റെടുക്കാൻ വിശ്വാസ സമൂഹത്തിന് കഴിയേണ്ടതാണ്. പട്ടക്കാർ തന്നെയും മറ്റുള്ള പട്ടക്കാർക്ക് വേണ്ടിയും പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക് വേണ്ടിയുമൊക്കെ പ്രാർത്ഥിക്കാനായിട്ട് വിളിക്കപ്പെട്ടിരിക്കുന്നു. 2025 പട്ടക്കാരുടെ ഞായറാഴ്ച ഫെബ്രുവരി മാസം 16-ാം തീയതിയാണ്. അന്നത്തെ വിശുദ്ധ കുർബാനയിലും തുടർന്നുള്ള ദിവസങ്ങളിലുമെല്ലാം നോമ്പിൻ്റെ ദിനങ്ങളിൽ നമ്മൾ പട്ടക്കാരെ ഓർത്ത് പ്രാർത്ഥിക്കാനുള്ള ഒരു ഒരുക്കമാണ്. നോമ്പിന് വേണ്ടിയുള്ള ഒരുക്കത്തിൻ്റെ ഞായറാഴ്ചയാണ് പട്ടക്കാരുടെ ഞായറാഴ്ച. നോമ്പിൽ മുഴുവനും ഈ വർഷത്തെ വലിയ നോമ്പിൽ പട്ടക്കാരെ ഓർത്ത് പ്രാർത്ഥിക്കുവാനും ത്യാഗങ്ങൾ ചെയ്യുവാനുമൊക്കെ വിശ്വാസമൂഹത്തിന് പുരോഹിതന്മാർക്കും എല്ലാം സാധിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. നല്ലവനും കാരുണ്യവാനുമായ ദൈവമേ, ആദാമ്യ പൗരോഹിത്യത്തിലൂടെ അവിടുന്ന് പുരോഹിത ശുശ്രൂഷ ആരംഭിച്ചു. അഹറോൻ്റെ ക്രമത്തിലൂടെ, മൽക്കിസേദെക്കിൻ്റെ ക്രമത്തിലൂടെ അത് വികാസം പ്രാപിച്ചു. സമാഗമന കൂടാരത്തെ അവിടുന്ന് സ്ഥാപിച്ചു ജനങ്ങളുടെ ഇടയിൽ വസിച്ചു. ഏറ്റവും ഒടുവിലായി കർത്താവിൻ്റെ രക്ഷിതാവുമായ യേശു ക്രിസ്തുവിനെ ഭൂമിയിലേക്ക് അയക്കുകയും വാഗ്ദാന പ്രകാരമുള്ള പരിശുദ്ധാത്മാവിനെ ഭൂമിയിലേക്ക് ചൊരിയുകയും ചെയ്തുകൊണ്ട് പുതിയ നിയമ പൗരോഹിത്യം സ്ഥാപിക്കുകയും പുതിയ നിയമ ബലിയാകുന്ന വിശുദ്ധ കുർബാന എന്ന ആരാധനയെ ഞങ്ങൾക്കായി നൽകുകയും ചെയ്ത കർത്താവ് അവിടത്തേക്ക് സ്തുതി സ്തോത്രം. ഈ പൗരോഹിത്യത്തിൻ്റെ താലന്തുകളെ ഉപയോഗിക്കുവാനായിട്ട് ലോകമെമ്പാടുമുള്ള പുരോഹിതന്മാർക്ക് കൃപയും അനുഗ്രഹവും കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.